നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. കുറച്ച് ദിവസങ്ങളായി കുര്യാലയിലെ വാർഷിക പൂജയും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസൊക്കെ ഇടുന്നത് വളരെ കുറവാണ്. അപ്പം കുറച്ച് ആൾക്കാർ ചോദിച്ചു, എന്താ വീഡിയോസൊന്നും ഇടുന്നില്ലേ, വീഡിയോസ് കുറവാണല്ലോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുര്യാലയിലെ പൂജയ്ക്കാണ് നമുക്ക് പ്രാധാന്യം. അത് കഴിഞ്ഞ് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു. ഭക്തജന സാന്നിധ്യം കൊണ്ടും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ കൊണ്ടും പൂജാതി കാര്യങ്ങളിലൊക്കെ ഒരു ഭംഗിയുമില്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ ക്ലൈമറ്റ് കാലാവസ്ഥ പോലും നമുക്ക് അനുകൂലമായിട്ട് നിന്നു. വിളിച്ച അല്ലെ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചു, നേരിട്ടും അല്ലാതെയോ ഔപചാരികമായിട്ടും അല്ലാതെയൊക്കെ ക്ഷണിച്ച ആൾക്കാർ ഒട്ടുമിക്ക ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാർ എത്തി. ചില ആൾക്കാർക്ക് ചില അവസ അസൗകര്യങ്ങളുണ്ടായിരുന്നു, വിളിച്ചറിയിച്ചിരുന്നു. എങ്കിലും വന്നവർക്കെല്ലാം നന്ദി ആദ്യമേ തന്നെ അറിയിക്കുന്നു. കാരണം ഇതേപോലെയുള്ള കുരിയാലകൾ, യോഗീശ്വരത്തറകൾ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള വൃക്ഷാരാധനകളിലൊക്കെയാണ് ഞങ്ങളെപ്പോലെയുള്ള സാധാരണയായ മനുഷ്യർ അസാധാരണമായിട്ട് മാറിയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ബലത്തിലാണ് പലപ്പോഴും ഞാൻ പറയാറുണ്ട്, എൻ്റെ കഴിവൊന്നുമല്ല ഇത്. ഒരു കാര്യങ്ങൾ ഇപ്പം ഞാൻ കാര്യം നടത്തി കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കഴിവല്ല. ഇന്നിപ്പോൾ ഒരാൾക്ക് ഓസ്ട്രേലിയയിലെ ഒരു കുട്ടിക്കൊരു ജോലി പഠനവുമായിട്ടുള്ളൊരു കാര്യത്തിന് ചെയ്തു കൊടുത്ത് അവർ വന്നിരുന്നു. അവർ അടുത്ത ആഴ്ച പോവുകയാണ്. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്ത കർമ്മങ്ങളൊക്കെ ജോലിക്കായിക്കോട്ടെ, വശ്യമായിക്കോട്ടെ, ഇനിയും മറ്റു കാര്യങ്ങളായിക്കോട്ടെ, പഠന കാര്യങ്ങൾക്കായി, പരീക്ഷാ വിജയത്തിനായിക്കോട്ടെ, എന്ത് കാര്യത്തിന് ചെയ്തു കൊടുത്താലും അതവർ നന്ദിയോടെ സ്മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വരാറുണ്ട്. അവർ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക്, ഇതേപോലെയുള്ള കർമ്മങ്ങൾക്ക് കാര്യസാധ്യത്തിന് ശേഷം മാത്രമാണ് പൈസ വാങ്ങുന്നത്. ഇന്ന് നമുക്ക് വശ്യത്തെ പറ്റി ചെറിയൊരു കാര്യം, ഒരുപാട് പേര് സംശയത്തോടെ ഇരിക്കുന്നതും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നതും, ചില ആൾക്കാർ ഞാനെന്തെങ്കിലും വിചാരിച്ചാലോ അല്ലെങ്കിൽ ഇനിയും ഞാൻ കർമ്മം നിർത്തിയാലോ എന്ന് വെച്ചുകൊണ്ട് ചോദിക്കാതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നതുമായ കുറച്ച് കാര്യങ്ങൾ. വശ്യകർമ്മങ്ങൾക്ക് എന്താണ് കാലതാമസം വരുന്നത്? വശ്യത്തിന് ഇത്രയും സമയം എടുക്കൂ? എന്നോട് ഒരാൾ പറഞ്ഞത്, ഒരു തിരുമേനി എന്നോട് പറഞ്ഞത് ഏഴ് ദിവസത്തിനുള്ളിൽ വശ്യപ്പെടുത്തി തരാമെന്നായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചത് എന്ത് വശ് ഞാൻ ചോദിച്ചു വശ്യപ്പെടുത്തി തന്നു? ഇല്ല, അത് പൂജ ചെയ്തു, ചോദിച്ച പണം തിരുമേനി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ തിരുമേനി പറഞ്ഞത് ഈ അവിടുത്തെ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് അവിടെ കുറേ ദോഷങ്ങൾ ആഭിചാരങ്ങളുള്ളതുകൊണ്ട് കുറച്ചുകൂടി പൈസ മുടക്കി പൂജ ചെയ്യണം എന്ന് പറഞ്ഞ് വീണ്ടും കൊടുത്തു. അതിലുമായില്ല. പിന്നെ അദ്ദേഹം നാൽപ്പത്തൊന്ന് ദിവസം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ തൊണ്ണൂറ് ദിവസം പറഞ്ഞിട്ട് ചില കർമ്മങ്ങൾ തൊണ്ണൂറ് ദിവസം കൊണ്ടും ആവൂല, ചിലപ്പോൾ ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വരും. ചിലത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ആവാറുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചിലത് തൊണ്ണൂറ് ദിവസം കൊണ്ടാവില്ല, ചിലത് രണ്ടാമത് എക്സ്റ്റെൻഡ് ചെയ്താലും, ചിലത് മൂന്നാമത് എക്സ്റ്റെൻഡ് ചെയ്താലാവില്ല. എന്തുകൊണ്ട് ഇത്രയും കാലതാമസം വരുന്നു? വശ്യമൊക്കെ പെട്ടെന്ന് ചെയ്തുകൂടെ? ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്താൽ നിങ്ങൾക്ക് പെട്ടെന്ന് പൈസ കിട്ടുമല്ലോ. ഞാൻ തൊണ്ണൂറ് ദിവസത്തെ പൂജയാണ് പറയുന്നത്. പലരുടെയും ചിന്താഗതിയിൽ ഇപ്പം ഞാൻ ഏഴ് ദിവസം കൊണ്ട് വരുത്തിയാൽ ഞാൻ ഏഴ് ദിവസം മാത്രം പൂജ കൊടുത്തിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ബാക്കി എൺപത്തിമൂന്ന് ദിവസവും ലാഭമായി എന്നൊരു ചിന്തയുണ്ട്.
ഒരു വശ്യകർമ്മത്തിന് ഒരു പൂജ ഒരു തുക പറഞ്ഞാൽ ഇപ്പം അൻപതിനായിരം രൂപയുടെ ഒരു പൂജയാണെന്ന് വിചാരിക്കുക. തൊണ്ണൂറ് ദിവസത്തെ പൂജയാണ് പറഞ്ഞിരിക്കുന്നത് വിചാരിക്കുക. ഒരു കർമ്മത്തിന് ഞാനല്ലേ എത്ര രൂപ വേണേ ആകാം, അയ്യായിരം രൂപ തൊട്ടും ആകാം, പതിനായിരം രൂപയാകാം, ആയിരം രൂപയ്ക്കും ചെയ്യാം. ഓരോ കർമ്മങ്ങളുടെ അവസ്ഥ അനുസരിച്ചിട്ട് ഒരു ലക്ഷം രൂപയുടെയും കർമ്മമുണ്ട്. ഒരുപാട് ചിലവാണ് വശ്യകർമ്മങ്ങൾ, ചിലവേറിയതാണ്. സൈഡ് എഫക്റ്റ് കൂടുതലായതുകൊണ്ട് കൂടെ നിൽക്കുന്ന കർമ്മികൾക്കും ഒക്കെ ദോഷം വരാത്ത രീതിയിൽ ചെയ്യുന്നത് കൊണ്ടും വശ്യകർമ്മങ്ങൾ ചിലവേറിയതാണ്. എത്രയായാലും ആയിക്കോട്ടെ, ആ തുക വന്നു. ഇപ്പോൾ ഒരു വശ്യകർമ്മം ഇരുപത്തയ്യായിരം രൂപയുടെ വശ്യകർമ്മമെന്ന് വിചാരിക്കുക. തൊണ്ണൂറ് ദിവസത്തേക്കാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ കർമ്മം സ്റ്റാർട്ട് ചെയ്യുന്ന ഏഴ് ദിവസം ട്രയൽ പീരീഡാണ്. കാരണം ഒരു കർമ്മം സ്റ്റാർട്ട് ചെയ്ത്, കാരണം എൻ്റെ അടുത്ത് വരുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മറ്റു പലയിടത്തും പോയി ഒരുപാട് കാശും പോയി ഒരുപാട് സമയവും പോയി. കാശ് പോകുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായിട്ട് കാലാവധി കൂടുന്തോറും റിസൾട്ട് വരാനുള്ള താമസം കൂടിക്കൂടി വരും. ഇപ്പം രോഗം പഴകുന്തോറും രോഗം മാറാനുള്ള കാലതാമസവും എടുക്കും എന്നാണ് പറയുക. ഇപ്പോൾ ഒരാൾക്കൊരു കാലുവേദന വന്നപ്പോൾ തന്നെ ഡോക്ടറെ കണ്ടു, അത് കിഡ്നിയുടെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറ്റാൻ പറ്റും. അത് കൂടി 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 കിഡ്നിക്ക് വലിയ പ്രശ്നം വന്നു, അല്ലെങ്കിൽ ലിവറിനാണ് പ്രശ്നം, ലിവറിന് വലിയ പ്രശ്നം വന്നു, അത് വലിയ കോംപ്ലിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മാറ്റാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലാണ് എൻ്റെ അടുത്ത് മിക്ക വരുന്ന ആൾക്കാരുടെയും ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ആ സ്ഥലത്തൊക്കെ അവർ പറഞ്ഞാണ് ഏഴ് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടൊക്കെ റെഡിയാകുമെന്ന് പറഞ്ഞിട്ട് നടക്കാതെ വരുമ്പോഴാണ് എന്നെ പോലെയുള്ള ആൾക്കാരെയൊക്കെ പല ആൾക്കാരും കണ്ടെത്തി വരുന്നത്. വളരെ അപൂർവമാണ്. അപ്പോൾ നൂറ് പേര് കർമ്മം ചെയ്താൽ പത്ത് പേര് മാത്രമായിരിക്കും ഫ്രഷായിട്ട് എൻ്റെ അടുത്ത് കർമ്മത്തിന് വരുന്നത്. വേറെ ഒരിടത്തും പോകാതെ എൻ്റെ അടുത്ത് കർമ്മത്തിന് വളരെ അപൂർവമാണ്. ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. എന്നാൽ പലയിടത്തും പോയി നടക്കാതെ പല സ്ഥലത്തും പോയി നടക്കാത്തതൊക്കെ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഞാൻ സാധിച്ചും കൊടുത്തിട്ടുണ്ട്. അത് ഓരോ തലം അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ വശ്യകർമ്മങ്ങൾ അല്ലെ ഇതേപോലെയുള്ള കർമ്മങ്ങൾ എന്തുകൊണ്ട് കാലതാമസം വരുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഈ ഒരു ഫാക്റ്റാണ് ഏറ്റവും വലിയ കാര്യം. എത്ര കാലം കൊണ്ട് നിങ്ങൾക്ക് ദോഷം വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എത്ര കാലം കൊണ്ട് പ്രശ്നമുണ്ടായി, നിങ്ങളുടെ ആരെയാണോ വശ്യപ്പെടുത്തുന്നത് അവരുമായിട്ട് എത്ര കാലമായി പ്രശ്നമായിട്ട്, ആ ഒരു കാലയളവ് ഒരു ബാധകമാണ്. പിന്നെ പ്രശ്നത്തിൻ്റെ ഗാഢത എത്രയധികം കോംപ്ലിക്കേറ്റഡ് പ്രശ്നമാണ്. ഇപ്പോൾ നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയതാവാം, അവർ പ്രശ്നം ഉണ്ടാക്കിയതാവാം, മറ്റ് പല കാര്യങ്ങളാവാം, പല ആൾക്കാരും പല റിലേഷനിലേക്കും പോയിട്ടുണ്ടാവാം. അതൊക്കെ ആയിരിക്കും ഇവരുടെ മനസ്സിലെ പ്രശ്നങ്ങൾ. ഇതൊക്കെ ഇതിനകത്ത് ഒരു ഭാഗഭാക്കായിട്ടുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ എൻ്റെ കർമ്മങ്ങൾക്ക് പൊതുവേ ഒരു കാലതാമസമുണ്ട്. പൊതുവേ എൻ്റെ കർമ്മങ്ങൾ കുറച്ച് ഡിലേ ആണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മളിവരെ സ്റ്റഡി ചെയ്യും. പല ആൾക്കാരോടും ഞാൻ പറയാറുണ്ട്, എന്നെ ഇങ്ങനെ സംശയത്തോട് നോക്കരുത്, അല്ലെങ്കിൽ നടന്നില്ലല്ലോ നടന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂർത്തികളെ സംശയിക്കുന്ന തുല്യമാണ്. അപ്പം ഞാൻ ചിലർക്ക് പെട്ടെന്നൊരു റിസൾട്ട് കാണിച്ചു കൊടുക്കും. അതാ ഇതാ ഇന്ന് ചെയ്തിട്ടുണ്ട് നോക്കാൻ പറഞ്ഞിട്ട് ചെയ്ത് കാണിക്കാറുണ്ട്. അപ്പോഴാണ് അവർക്ക് വിശ്വാസം വരുന്നത്, ഇത് കർമ്മമാണല്ലോ നടക്കുന്നുണ്ടല്ലോ എന്ന്. അതൊക്കെ നമ്മളെ പരീക്ഷിക്കുന്നതിന് തുല്യമാണ്. അതിനകത്ത് എനിക്കൊരു ഇഷ്ടക്കേടുണ്ടായാൽ ഞാൻ ആ കർമ്മം അവിടെ നിർത്തും. എനിക്കതിനകത്ത് ആര് എന്തെന്നുള്ളതില്ല. പക്ഷേ അത് ഇഷ്ടക്കേടുണ്ടാകാതെ ഇരിക്കുന്നത് കൊണ്ടാണ് പല കർമ്മങ്ങളും നടക്കുന്നത്. പലർക്കും ഒരു സംശയം മനസ്സിൽ വരാം.
ഏഹ് ഇനി ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് നടന്നില്ലെങ്കിൽ ഞാൻ അത്രയും കാലം വെയിറ്റ് ചെയ്ത് വെറുതെ ആയല്ലോ, അല്ലെ വേറൊരു കർമ്മിയെ തപ്പിയതായിരുന്നെങ്കിൽ ചിലപ്പോൾ നടന്നു അയാൾ കാശ് കൊടുത്താൽ മതിയായിരുന്നു, ചിലപ്പോൾ അയാൾ ചോദിക്കുന്ന ഒരു ലക്ഷം രൂപയ്ക്കും കൊടുത്താൽ മതിയായിരുന്നു, ഇയാൾ ഇരുപത്തയ്യായിരം രൂപ ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞാലും കാര്യം നടന്നില്ലെന്നൊക്കെ പലർക്കും മനസ്സിലുണ്ടാകുന്ന സംശയം. ഈ സംശയങ്ങൾ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കഴിവ് കൊണ്ടല്ല ഞാൻ കർമ്മം ചെയ്യുന്നത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മൂർത്തികളുടെ കഴിവുകൾ, ഉപാസനമൂർത്തികൾ, സേവാമൂർത്തികൾ, യോഗീശ്വരന്മാർ, ഞാനുമായിട്ട് ഗുരുക്കന്മാരുടെ കഴിവ് എനിക്ക് പ്രദാനം ചെയ്തിരിക്കുന്ന കഴിവുകൾ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അറിയുന്നതിന് മുമ്പ് അവരറിയും. ആ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ വന്നാൽ, ഈ കർമ്മത്തെ പറ്റി ഇങ്ങനെ ചിന്തിച്ച് ആകുലതപ്പെട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നാലും കർമ്മം ഡിലേ ആകാനുള്ള സാധ്യത, ചില സമയത്ത് ബ്ലോക്ക് ആകാൻ വരെ സാധ്യതയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. വശ്യകർമ്മങ്ങൾ അല്ലെ അതേപോലെയുള്ള കർമ്മങ്ങൾ. വശ്യകർമ്മങ്ങൾ നെഗറ്റീവ് കർമ്മമാണ്, ആവശ്യമില്ലാത്ത കർമ്മമാണ്. ഒരാളുടെ മനസ്സിലില്ലാത്ത ഇഷ്ടം, സ്നേഹം പിടിച്ചു വാങ്ങിച്ച് മറ്റൊരാളിലേക്ക് എത്തിച്ചെടുക്കുന്നതാണ് വശ്യകർമ്മങ്ങൾ. പിന്നെ സ്ഥിരമാക്കാൻ വേണ്ടി മറ്റൊരു കർമ്മം ചെയ്യുന്നു. ഈ കർമ്മങ്ങളൊക്കെ അതിലും നെഗറ്റീവാണ്. ചെയ്യുന്ന കർമ്മയ്ക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസം വരത്തില്ല. പല കർമ്മികളും ഇതേപോലെയുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടാണ് പല നെഗറ്റീവുകൾ അനുഭവിച്ചത്. അവർക്ക് ഉപാസന ബലം ഇല്ലാത്തതുകൊണ്ടോ തീർക്കാൻ അറിയാത്തതുകൊണ്ടോ അവർ അടിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കർമ്മിയും അവനവൻ്റെ സേഫ്റ്റിക്ക് അല്ലെങ്കിൽ അവനവൻ്റെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടായിട്ട് വരുന്ന കർമ്മങ്ങൾ എടുത്തിട്ട് എത്ര കാശ് കിട്ടും എന്ന് പറഞ്ഞിട്ട് കഥയില്ല. അപ്പം അത് ചങ്കൂറ്റത്തോട് എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, ആദ്യമേ അത് നിങ്ങളുടെ കയ്യിൽ പണം വാങ്ങാതെ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു ചങ്കൂറ്റമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു കോൺഫിഡൻസ് ആണ്. ആ കോൺഫിഡൻസിനെ നിങ്ങൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ കർമ്മം ഫെയിലിയർ ആകാം. എനിക്ക് നഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും കാലം ചെയ്ത പൂജ നഷ്ടമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളിന്നൊരു അഡ്വാൻസ് വാങ്ങിച്ചാൽ, ഇപ്പോൾ ഒരു ഞാൻ ഇപ്പം പറഞ്ഞു ഇരുപത്തയ്യായിരം രൂപയുടെ കർമ്മത്തിന് ഒരാൾ അഡ്വാൻസ് ആയിരം രൂപ അല്ലെ അയ്യായിരം രൂപ എൻ്റെ തന്നു വിചാരിക്കും. ആ കർമ്മത്തിന് ചിലപ്പോൾ ഇരുപതിനായിരം രൂപയുടെ സാധനം വാങ്ങേണ്ടി വരുമായിരിക്കാം, ഒരു പതിനയ്യായിരം രൂപയുടെ സമത്തുക്കൾ വാങ്ങേണ്ടി വരുമായിരിക്കും. ഒരു പൂജയ്ക്ക് അറിയാമല്ലോ, ഒരു സിമ്പിൾ ഒരു ഗണപതി ഹോമം ചെയ്യണത്തിന് എത്ര രൂപ ആകുന്ന ഒരാൾക്കറിയാം. നമ്മളെ കാര്യത്തിന് ഒൻപത് സ്ഥലങ്ങളിൽ ഒൻപത് ക്ഷേത്രങ്ങളിൽ ഇതിനെ കെട്ടിവെച്ച് വഴിപാടുകളും പൂജകളും ഉണ്ട്. കൂടാതെ ഇവരുടെ കാര്യസാധ്യം കഴിഞ്ഞൊരു പൂജ ഉണ്ടാവും. ഇവർക്ക് വേണ്ടി ചെയ്യുന്ന കുറേ കാര്യങ്ങൾ ഉള്ളിൽ കൊടുക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്തു വരുമ്പോൾ ഇതിന് പണച്ചെലവാണ്. അപ്പോൾ ഞാൻ ആദ്യമേ വാങ്ങാത്തപ്പം പലപ്പോഴും ചോദിക്കും, കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? കാര്യം നടന്നിട്ട് കിട്ടിയില്ലെങ്കിൽ അവർക്കാണ് ദോഷം, എനിക്ക് വലിയ ദോഷമൊന്നുമില്ല. എനിക്ക് അടുത്ത കർമ്മം ഭഗവാൻ കൊണ്ടുത്തരും, ആ കർമ്മത്തിൽ എനിക്ക് കാര്യം സാധിച്ച് കിട്ടുകയും ചെയ്യും. കാര്യം നിങ്ങൾക്ക് നടന്നിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ വിശ്വസിച്ചു, എന്നേക്കാളും മുമ്പ് എൻ്റെ മൂർത്തികൾ അറിയും. അത് നിങ്ങൾക്ക് എങ്ങനെ വന്നോ അതേപോലെ തന്നെ ബ്ലോക്ക്, അതിന് ഇരട്ടി പ്രശ്നങ്ങളോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യമേ പൈസ വാങ്ങാതെ കോൺഫിഡൻസോടെ നിൽക്കുന്നത്. പറ്റിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്ന പല ആൾക്കാരുണ്ടാവാം. പറ്റിച്ചിട്ട് പോയാൽ എനിക്കല്ല ദോഷം, നിങ്ങൾക്കാണ്. എന്നെ പറ്റിച്ചാൽ നിങ്ങളെ പറ്റിക്കാൻ വലിയൊരു പറ്റിക്കൽക്കാരൻ മുകളിലിരിപ്പുണ്ട് എന്ന് വിചാരിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ നിങ്ങൾ പലരും വിചാരിക്കും ഞാൻ മനസ്സിൽ ചിന്തിച്ചതല്ലേ ഉള്ളൂ, തിരുമേനി അറിയില്ലല്ലോ, അല്ലെ സാർ അറിയില്ലല്ലോ, അല്ലെ അദ്ദേഹം അറിയില്ലല്ലോ, സ്വാമി അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അറിയുന്നതിനേക്കാളും മുമ്പേ അറിയാനുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വേണം. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ചിന്ത, അല്ലെങ്കിൽ പിന്നെ വേറെ ആരെങ്കിലും കൂടി ചെയ്യിച്ചോണമെന്നേ. ഇപ്പം നമ്മൾ ചെയ്യണമെന്നു നിർബന്ധമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ അല്ല ഈ പറയുന്ന കർമ്മം ചെയ്യുന്ന ആൾ. ഒരുപാട് പേര്, ഒരുപാട് നല്ല കർമ്മികൾ ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. ഞാനതിൽ ഒരാൾ മാത്രമാണ്. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോൾ വശ്യകർമ്മം എന്ന് പറഞ്ഞാൽ വശ്യകർമ്മം എന്താണ്? നമുക്ക് ആളെ അവരിലേക്ക് എത്താത്ത സാഹചര്യത്തിൽ ബ്ലോക്കാക്കി പോവുകയോ അവരുമായിട്ട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു പോവുകയോ അവരെ മൈൻഡ് ചെയ്യാതെ പോവുകയോ ചെയ്തിട്ട് മറ്റു പലതിലേക്കും വ്യാപൃതരായിരിക്കുന്നവരെ തിരിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നൊരു പ്രോസസ്സാണ് വശ്യകർമ്മം. അത് പെർമനൻ്റ് ആയിട്ട് അവിടെ നിൽക്കുമെന്ന് വിചാരിക്കരുത്. ഇപ്പൊ നിങ്ങളിലേക്ക് എത്തിച്ചു വന്നു, ആൾ വിളിച്ചു, ബ്ലോക്ക് മാറ്റി, കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. നിങ്ങളുടെ കഴിവാണ് സംസാരിച്ചെടുക്കുന്നത്, കർമ്മിയുടെ കഴിവല്ല. പിന്നെ ചില കർമ്മങ്ങൾക്ക് ചില കേസുകൾ നമ്മൾക്കത് ബന്ധനം ചെയ്തിരുന്ന കേസുകൾ മാത്രമാണ് പിന്നീട് കർമ്മിയുടെ റോള് വരുന്നത്. അപ്പൊ നിങ്ങളിലേക്ക് എത്തിച്ചു, നിങ്ങളോട് സംസാരം വന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കണം കർമ്മിയുടെ കർമ്മത്തിൽ സക്സസ് ആയിട്ടുണ്ട്, അല്ലെ നിങ്ങളുടെ കർമ്മിയുടെ കർമ്മം ഏകദേശം സക്സസ് ആയിട്ടുണ്ട്. അവിടെ കർമ്മിയോട് ചോദിക്കണം, സാറേ കർമ്മം കഴിഞ്ഞു, ആള് വന്നിട്ടുണ്ട്, ആ ഈ ആരെ കൊണ്ട് കർമ്മം ജയിച്ചാലും ഞാൻ ആ പൈസ എങ്ങനെ തരേണ്ടതെന്ന് ചോദിക്കണം. കാരണം ഇല്ലെങ്കിൽ കർമ്മി പറയും കുറച്ചുകൂടെ അതിന് പൂജകളുണ്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, അന്നേരം പൈസ മതി എന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷേ നിങ്ങളിത് കാര്യസാധ്യം നടന്നിട്ടും വന്നു, ആ ഇനി പോകുമോ നോക്കാം, ഇത് നിൽക്കുമോ നോക്കാം, ഇനി പോയി കഴിഞ്ഞാൽ പിന്നെയും ഇയാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഇയാളോട് ചോദിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുന്ന ചില കേസുകളൊക്കെ ഉണ്ട്. വന്നു വരട്ടെ, സ്ട്രോങ് ആയി നിൽക്കട്ടെ എന്ന്. എനിക്ക് അങ്ങനെ ഒരു കേസ്, ഒരു പയ്യൻ്റെ കേസ്, ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് പോയി, വേണ്ടാന്ന് പറഞ്ഞാൽ മറ്റൊരു വിവാഹത്തിന് പോയത്, തിരിച്ച് അവൻ്റെ അടുത്തേക്ക് തിരിച്ച് അവൻ്റെ സ്ഥലത്ത് ചെന്ന് സംസാരിച്ചെല്ലാം ഓക്കെ ആയ സമയത്ത് ശരിക്കും എൻ്റെ കർമ്മം കഴിഞ്ഞു. അവിടെ എൻ്റെ കർമ്മം, അതാണ് എൻ്റെ കർമ്മം, അതാ അതാണല്ലോ ഒരു വശ്യകർമ്മത്തിൻ്റെ ഡ്യൂട്ടി. അല്ലാതെ നിങ്ങളെ താലി കെട്ടിച്ചിരുന്നതല്ല വശ്യകർമ്മ കർമ്മിയുടെ ഡ്യൂട്ടി. നിങ്ങളേക്ക് എത്തിച്ചു തരികയാണ്. അത് ഏത് കർമ്മത്തിനായാലും ജോലി വാങ്ങിത്തരികയാണ്. അല്ലാതെ ജീവിതകാലം മൊത്തം ആ ജോലിയിൽ നിർത്തിത്തരാമെന്ന് കർമ്മി വാക്ക് തന്നിട്ടില്ല. ഒരു ജോലി വാങ്ങിത്തരാം, അത് നിങ്ങളുടെ കഴിവാണ് നിർത്തുക എന്നുള്ളത്. ഒരാളെ വശ്യപ്പെടുത്തി തരാം, വിവാഹം കഴിക്കേണ്ടത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്. വിവാഹം കഴിക്കാൻ കർമ്മി ചെയ്യുകയാണെങ്കിൽ അവസാനം നിങ്ങൾ പറയാ ഒരു കുട്ടിയോടുണ്ടായിട്ട് തരത്തുള്ളൂ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ. അപ്പം നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നവരെ നിങ്ങൾ പറ്റിക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം അവർ ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ തപോബലവും ഉപാസന ബലവും സേവാബലവും കൊണ്ടാണ്. ആ സേവാമൂർത്തികൾ ഉപാസനമൂർത്തികൾ ഇത് കണ്ടു കണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളൊരു ഒരു രൂപയ്ക്ക് പറ്റിക്കാൻ ശ്രമിച്ചാൽ പതിനായിരം രൂപയ്ക്കുള്ള പറ്റിയിട്ട് അവർ നിങ്ങളെ പറ്റിക്കും. അത് സത്യസന്ധമായ കാര്യമാണ്. പല കർമ്മികളും പല ഗ്രൂപ്പുകളിലും കിടന്ന് കരയുന്നൊക്കെ കണ്ടിട്ടുണ്ട്. ഇത്ര രൂപയുടെ പൂജ ചെയ്തു, എനിക്കൊന്നും അവർ തന്നില്ല, എനിക്ക് ഇത്ര ചിലവായി. അത് ഞാൻ പറഞ്ഞു, അങ്ങനെയൊക്കെ വരുമ്പോൾ ആ കർമ്മി യഥാർത്ഥ രീതിയിൽ ചെയ്ത് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ കർമ്മിക്ക് കാശ് കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവും. ഇത് ദൈവം സഹായിച്ച് ഇതുവരെ എനിക്ക് കർമ്മം കഴിഞ്ഞിട്ടാരും പൈസ തരാതിരുന്നിട്ടില്ല. ഈവൻ ഇങ്ങനെ ചിന്തിച്ചവരൊക്കെ ഉണ്ടാവാം, ആയില്ലല്ലോ കുറച്ചുകൂടെ ആവട്ടെ എന്ന്, അവരുടെ കർമ്മം ബ്ലോക്കായിട്ടുണ്ടാവും. അവരോടൊന്നും ഞാൻ കാശ് ചോദിച്ചിട്ടുമില്ല. കാരണം എനിക്ക് ചോദിച്ചു വാങ്ങേണ്ട കാര്യമില്ല ഒരാളോടും പൈസ. എനിക്ക് അവനവൻ തന്നെ തരേണ്ട അവർക്കൊരു കടമയുണ്ട്, അവരുടെ കാര്യം സാധിച്ചെങ്കിൽ തരേണ്ടത്. അത് ഞാൻ അതിനാണ് ഞാൻ അഡ്വാൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന പൈസ തരാനാണ്. അല്ല ഞാനൊരു തുക പറഞ്ഞ ഒരാളുടെ അഡ്വാൻസ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന പൈസ. ബാക്കി പക്ഷേ നിങ്ങളുടെ കാര്യം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിക്കണം. മറ്റം മഹാദേവ ക്ഷേത്രമുണ്ട്, അവിടെ മറ്റത്തപ്പൂപ്പനെ കൊണ്ട് കർമ്മമൊക്കെ ചെയ്തിട്ടാലേ കാര്യം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ പൈസ എന്നില്ലെങ്കിൽ അട്ടാപടലം തിരിച്ചു പണിയായിരിക്കും.
എത്രയോ കേസുകളുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു കേസിൽ ഞാൻ മറ്റത്തേക്ക് അടക്കം വെച്ചിരുന്നു. അവരിച്ചൻ ലാഗ് ചെയ്തു ഞായറാഴ്ചത്തേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട്. മറ്റേ അപ്പൂപ്പൻ വളരെ നല്ല രീതിയിൽ റിസൾട്ട് തരുന്നു, അതേപോലെ കൊടുത്തില്ലെങ്കിൽ അതേപോലെ വീട്ടിൽ വന്ന് പണിയിരുന്ന ആളുമാണ്. ആൾക്ക് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ വഴക്കായി, ഭയങ്കര പ്രശ്നമായി, ഭയങ്കര ബഹളമായപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ വിളിച്ചപ്പോൾ ഞാൻ മറ്റേ കാശ് കൊടുത്തെന്ന് ചോദിച്ചു. ഇല്ല, അമ്മ എത്രയും പെട്ടെന്ന് ഓടി കൊടുത്തു, അതല്ല വേറൊരു ഓപ്ഷൻ ഇല്ല, അവിടെ ചെന്നൊരു ക്ഷമ പറഞ്ഞ് കൊടുക്കുക എന്നുള്ള വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്ന പോലാണ് കർമ്മങ്ങൾ. അപ്പം അതൊക്കെ അവർ വിചാരിക്കുന്ന കുറച്ച് ദിവസം കഴിയട്ടെ എന്ന് വിചാരിക്കും. ഈ കുറച്ച് ദിവസം കഴിയും തോറും അവർക്ക് കുറേയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വന്ന്, പണ്ട് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ കഥ പോലെ ഇരുപത്തയ്യായിരം രൂപയുടെ ഒരു കർമ്മം നടത്തി കൊടുത്ത്, സ്ഥലവിൽപ്പനയ്ക്കുള്ള ഒരു കർമ്മം നടത്തി പൂജ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏഴ് ദിവസം കൊണ്ട് സ്ഥലം വിറ്റു. അപ്പോൾ അയാൾ വിചാരിച്ചേ ഇതുകൊണ്ടൊന്നുമല്ല എൻ്റെ കഴിവുകൊണ്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് പൈസ വേണ്ടായല്ലോ എന്ന് പറഞ്ഞു ഗുരുനാഥനോട്. ഗുരുനാഥൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പോയ വഴിക്ക് ബൈക്ക് ആക്സിഡൻ്റായി, ഒന്നര ലക്ഷം രൂപ ചിലവായി. കൂട്ടത്തിൽ നടക്കാറായപ്പം കൊണ്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞതുപോലെ ആകാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത്. വശ്യകർമ്മങ്ങൾ താമസമാണ് എൻ്റെ കർമ്മങ്ങൾ, ബാക്കിയുള്ളവരൊന്നും എനിക്കറിയില്ല. എൻ്റെ കർമ്മങ്ങൾ ഡിലേ ആവും. ഒറ്റ എനിക്ക് എനിക്ക് കർമ്മത്തിന് വരുന്നവരോ അല്ലെ ഇനി കർമ്മത്തിൽ നിൽക്കുന്നവരോ എൻ്റെ കർമ്മം ചെയ്യുന്നവരോ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ഒരിക്കലും വിചാരിക്കരുത് പെട്ടെന്ന് നടക്കുമെന്ന് വിചാരിക്കരുത്. പിന്നെ യോഗമുള്ളവർക്കേ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെ കർമ്മം ചെയ്ത് ഫലിപ്പിക്കാൻ സാധിക്കുമെന്ന് ജഗദീശ്വരൻ വിചാരിക്കണം. അല്ലാതെ നിങ്ങൾ എത്ര രൂപ മുടക്കാന്ന് വിചാരിച്ചിട്ട് നടക്കൂല. ചിലപ്പോൾ ഞാൻ പൈസ കൂട്ടി പറയും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റൂല. എൻ്റെ കർമ്മങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, പത്ത് അല്ലെ പതിനഞ്ച് പേരുടെ കർമ്മങ്ങൾ ഇട്ടിട്ടിട്ടാണ് പോകുന്നത്. അതിലെന്തെങ്കിലും റിസൾട്ട് ആവുകയോ അല്ലെങ്കിൽ അവർ പിന്മാറുകയോ ഞാൻ പിന്മാറ്റുകയോ ചെയ്യുമ്പോഴാണ് ഞാൻ അടുത്ത കർമ്മങ്ങൾ എടുക്കുന്നത്. അപ്പം അതിനകത്ത് റിസൾട്ട് ആയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുക ഞാൻ വേറെ കർമ്മം നോക്കിക്കോട്ടെ സ്വാമി ചോദിച്ചാൽ ഞാൻ പറയും ചെയ്തോളൂ, ഒരു പ്രശ്നവുമില്ല, ഞാൻ എന്നോട് പറഞ്ഞിട്ട് ചെയ്തോളൂ, ഞാൻ കർമ്മം വിട്ടേക്കാന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കേസുകളുണ്ട്. അപ്പം എല്ലാ കർമ്മങ്ങളും നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് ആക്കുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ തള്ളു മാത്രമായിരിക്കും. എല്ലാ കർമ്മങ്ങളും ഒരു കർമ്മിക്ക് നൂറ് ശതമാനം റിസൾട്ടിലേക്ക് എത്തിക്കാൻ പറ്റത്തില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട് നൂറ് ശതമാനം ആൾ വരില്ലേ? ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. ഭഗവാന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ നൂറ് ശതമാനം വരുമെന്ന്. നമുക്ക് അതിൻ്റെ ഒരു ഏകദേശം കാൽക്കുലേഷൻ വെച്ച് അമ്പത് ശതമാനത്തിൽ കിടക്കുന്ന അറുപത് എഴുപത് എൺപത് നൂറും ഒക്കെ ആക്കുന്ന പണിയാണ് നമ്മൾ. ഒരു മീഡിയേറ്റർ മാത്രമാണ്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് സംവദിക്കാൻ ഒത്തിരി നേരം സംസാരിച്ചു എന്ന് തോന്നുന്നു. ഒരുപാട് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ അനുഭവത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് കൂടുതലും പറയുന്നത്. അതിന് കുറച്ച് സമയം കൂടുതലെടുക്കും, ക്ഷമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.